അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമാണ് ഇന്ന് ഡിംപിൾ റോസ്. ഇപ്പോൾ ഭർത്താവിനും മകനുമൊപ്പമുള്ള കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് താരം. ഇതിനൊപ്പം യൂട്യൂബിലൂടെ തന്റെ വിശേഷങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളുമൊക്കെ ഡിംപിൾ തന്റെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം മകൻ പാച്ചുവിന്റെ കൂടെയുള്ള രസകരമായ വീഡിയോയാണ് നടി പോസ്റ്റ് ചെയ്തിരുന്നത്. ഇതിൽ മകനെ കുരങ്ങ എന്ന് വിളിച്ചതിന്റെ പേരിൽ വിമർശനങ്ങളും നേരിടേണ്ടതായി വന്നിരുന്നു. പിന്നാലെ അത് സ്നേഹം കൊണ്ടാണെന്നും മോശമായി അതിലൊരു അർത്ഥവും കാണേണ്ടതില്ലെന്നും ഡിംപിൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ വീണ്ടും ആരാധകർക്ക് വേണ്ടി ഒരു വീഡിയോയുമായിട്ട് നടി എത്തിയിരിക്കുകയാണ്. തന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞാണ് യൂട്യൂബ് ചാനലിലൂടെ ഒരു വീഡിയോ ഡിംപിൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആരാധകരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അടുത്ത വീഡിയോയിലൂടെ പറയാമെന്നും നടി പറഞ്ഞിരുന്നു. ഇതിന് താഴെ നിരവധി പേരാണ് ചോദ്യങ്ങളുമായി എത്തിയത്. എന്നാൽ ഡിംപിളും നാത്തൂൻ ഡിവൈനും ചില ഉപദേശവുമായിട്ടാണ് ഒരു ആരാധിക എത്തിയിരിക്കുന്നത്. കുഞ്ഞു മക്കളുടെ വീടായതുകൊണ്ട് കാണിക്കേണ്ട മര്യാദകളെ പറ്റിയാണ് ഡിംപിളിന്റെ വീഡിയോയുടെ താഴെ ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ഡിംപിളിനോട് ചോദിക്കാൻ ഒന്നുമില്ല, പറയാനേ ഉള്ളൂ, ശരിയെന്ന് തോന്നുന്നെങ്കിൽ എടുക്കണം. ഇന്ന് ഡിവൈന്റെ വീഡിയോയിൽ കണ്ടു കുട്ടികളെ വിളിക്കാൻ പോയിട്ട് വന്ന് ചെരുപ്പഴിക്കാതെ അകത്ത് കയറുന്നത്. അതിനു മുൻപ് രാവിലെ പാച്ചുവും ചാക്കോച്ചനും നിലത്തിരുന്ന് കളിക്കുന്നതും ചാക്കോച്ചൻ നിലത്ത് നിന്ന് തനിയെ എഴുന്നേൽക്കുന്നതും കണ്ടു. പുറത്തു പോയി വരുമ്പോൾ ആ ചെരുപ്പ് മുഴുവൻ അഴുക്കാകില്ലേ? നിലത്തിരുന്ന് കുട്ടികൾ കളിക്കുമ്പോൾ അവർ കൈ വായിലും കണ്ണിലുമൊക്കെ വെക്കില്ലേ? അപ്പോഴാണ് അസുഖമുണ്ടാകുന്നത്. ഈ മഴക്കാലത്ത് പ്രത്യേകം അതൊക്കെ സൂക്ഷിക്കണം. ലൂസ് മോഷൻ ഒന്നും വെറുതെ അങ്ങ് വരുന്നതല്ല, നിങ്ങളുടെ ഭക്ഷണ രീതികളുടെ പ്രശ്നമാണിതൊക്കെ. സോഷ്യൽ മീഡിയ വഴി കാണിക്കുമ്പോൾ ഒരു മോശം സന്ദേശമാണ് സൊസൈറ്റിയിലേക്ക് പോകുന്നത്. വീഡിയോസ് കാണുന്ന പല പ്രായത്തിലുമുള്ള ആളുകളുണ്ടാകും. കുട്ടികളുടെയും മറ്റും പിന്നാലെ നടന്ന് ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അവർ അത് ശരിയാണെന്ന് കരുതി ചെയ്യും. ബേസിക് ഹൈജീന്റെ ഭാഗമാണ് ഈ ചെരുപ്പ് പുറത്തിടലൊക്കെ. അത് മോൾ നല്ല പോലെ ശ്രദ്ധിക്കണം. ഇഷ്ടം കൊണ്ടാണ് പറയുന്നത്. മമ്മി പറയുന്ന പോലെ അവരവരുടെ ശരി അവരവൻ അങ്ങ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയല്ല വേണ്ടത്. ശരിയായത് മാത്രം സോഷ്യൽ മീഡിയയിൽ ഇടണമെന്നാണ് ഒരു ആരാധിക ഡിംപിളിനോട് പറയുന്നത്. എന്നാൽ ഡിംപിളിന്റെ വീഡിയോയ്ക്ക് താഴെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ബാലതാരമായി അഭിനയിക്കാനെത്തി പിന്നീട് സിനിമയിലും സീരിയലും ഒക്കെ ശ്രദ്ധേയമായി മാറിയ താരമാണ് ഡിംപിൾ റോസ്. ഏഷ്യാനെറ്റിലെ ചന്ദനമഴ എന്ന സീരിയലാണ് നടി അവസാനമായി അഭിനയിച്ചത്. ശേഷം വിവാഹത്തോടു കൂടിയാണ് അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. കൊച്ചി സ്വദേശിയും ബിസിനസ്സുകാരനുമായ ആൻസൺ ഫ്രാൻസിസ് ആണ് ഡിംപിളിന്റെ ഭർത്താവ്. 2017-ലാണ് ഇരുവരും വിവാഹിതരായത്. ഇരട്ട കുട്ടികൾക്ക് ജന്മം കൊടുത്തതിനെ പറ്റിയും അതിലൊരാളെ നഷ്ടപ്പെട്ടതിനെ കുറിച്ചുമൊക്കെ നടി ഡിംപിൾ റോസ് മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പാച്ചു എന്ന് വിളിക്കുന്ന മകന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.